നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. CPM നിയമസഭാ അംഗം മുകേഷ് പീഡനക്കേസിൽ പ്രതിയായതിന് പിന്നാലെ സുരേഷ് ഗോപിയെ കുടുക്കാൻ CPM ശ്രമം തുടങ്ങിയതായി റിപ്പോർട്ട്. രാഷ്ട്രീയ പ്രേരിതമായ വൃത്തികെട്ട നീക്കം ചെറുക്കാൻ കേന്ദ്ര സർക്കാർ സുരേഷ് ഗോപിയുടെ സുരക്ഷ ഇരട്ടിയാക്കും. CPM ഗതികേടിലായ സിനിമാ പീഡനക്കേസിൽ സ്വയരക്ഷയ്ക്ക് വേണ്ടിയാണ് BJPയെ പ്രതിസന്ധിയിലാക്കാൻ ശ്രമിക്കുന്നത്. മാധ്യമപ്രവർത്തകർ കേന്ദ്രമന്ത്രിയുടെ വഴി തടഞ്ഞ പശ്ചാത്തലത്തിൽ കൂടിയാണ് സുരക്ഷ കർശനമാക്കുന്നത്. ഏതുതരം സുരക്ഷ മന്ത്രി ആവശ്യപ്പെടുന്നുവോ അത് നൽകാനാണ് തീരുമാനം. ഏതായാലും സുരേഷ് ഗോപിയെ കാണണമെങ്കിൽ ഇനി ടിക്കറ്റ് എടുക്കണമെന്ന അവസ്ഥ വരും. തൃശൂരിൽ നടന്ന നാടകീയ സംഭവങ്ങളുടെ പശ്ചാത്തലത്തിലാണ് നീക്കം. അതിനിടെ സുരേഷ് ഗോപിക്കെതിരെ അന്വേഷണം പ്രഖ്യാപിച്ച തൃശൂർ കമ്മീഷണർ ഓട്ടം പിടിച്ചു. മാധ്യമപ്രവർത്തകർക്കെതിരെ കേന്ദ്രമന്ത്രി പരാതി നൽകിയതോടെയാണ് കമ്മീഷണർ കുരുങ്ങിയത്. കേന്ദ്രമന്ത്രിക്കെതിരെ കേസെടുത്തത് CPM നിർദ്ദേശപ്രകാരമാണെന്നാണ് സൂചന. രാമനിലയം ഗസ്റ്റ് ഹൌസിൽ വെച്ച് മാധ്യമപ്രവർത്തകർ വഴി തടസ്സപ്പെടുത്തിയെന്നാണ് പരാതിയിൽ പറയുന്നത്. തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണർക്കാണ് അദ്ദേഹം പരാതി നൽകിയത്. രാമനിലയത്തിൽ വെച്ച് മാധ്യമപ്രവർത്തകരെ തള്ളി മാറ്റിയ സംഭവത്തിൽ സുരേഷ് ഗോപിക്കെതിരെ അന്വേഷണത്തിന് കമ്മീഷണർ നിർദ്ദേശം നൽകിയതിന് പിന്നാലെയാണ് മാധ്യമപ്രവർത്തകർക്കെതിരെ സുരേഷ് ഗോപി പരാതി നൽകിയത്. കമ്മീഷണറുടെ നിർദ്ദേശപ്രകാരമാണ് സുരേഷ് ഗോപി പരാതി നൽകിയത്. മാധ്യമപ്രവർത്തകരെ സുരേഷ് ഗോപി തള്ളി മാറ്റിയ സംഭവത്തിലും മുൻ MLAയും കോൺഗ്രസ് നേതാവുമായ അനിൽ അക്കരെ പരാതി നൽകിയിരുന്നു. ഇത് പരിഗണിച്ചാണ് പ്രാഥമിക അന്വേഷണത്തിന് തൃശൂർ സിറ്റി SPക്ക് കമ്മീഷണർ നിർദ്ദേശം നൽകിയത്. ACP വ്യാഴാഴ്ച അനിൽ അക്കരയുടെ മൊഴിയെടുക്കും. വേണ്ടിവന്നാൽ മാധ്യമപ്രവർത്തകരുടെ മൊഴിയെടുക്കുമെന്നാണ് വിവരം. ഈ സാഹചര്യം നിലനിൽക്കെയാണ് സുരേഷ് ഗോപി മാധ്യമപ്രവർത്തകർക്കെതിരെ കേസ് നൽകിയത്. ഈ സാഹചര്യത്തിലാണ് സുരേഷ് ഗോപിയുടെ സുരക്ഷ കൂട്ടാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചത്. സുരേഷ് ഗോപിയുടെ പരാതിയിൽ കേന്ദ്രം വിശദാംശങ്ങൾ തേടിയിട്ടുണ്ട്. കേന്ദ്രമന്ത്രിക്കും സ്റ്റാഫുകൾക്കും നേരെ കയ്യേറ്റ ശ്രമം ഉണ്ടായെന്നും സുരേഷ് ഗോപിയുടെ ഓഫീസ് പറഞ്ഞു. കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് രാമനിലയത്തിൽ നിന്ന് പോകുമ്പോഴാണ് താരസംഘടന അമ്മയിലെ വിവാദങ്ങളുമായി ബന്ധപ്പെട്ട പ്രതികരണം തേടി മാധ്യമപ്രവർത്തകരെത്തിയത്. രാവിലെ അദ്ദേഹം പറഞ്ഞ പ്രതികരണങ്ങളിൽ ചിലത് BJP സംസ്ഥാന പ്രസിഡന്റ് തള്ളിയിരുന്നു. മാധ്യമപ്രവർത്തകർ മൈക്കുമായി പിറകെ എത്തിയതിൽ കുപിതനായി മന്ത്രി മാധ്യമപ്രവർത്തകർക്ക് നേരെ നീങ്ങി. മൈക്കുകൾ തള്ളി മാറ്റി കാറിൽ കയറി. എന്റെ വഴി എന്റെ അവകാശമാണ്, പ്ലീസ് എന്നും അദ്ദേഹം കൈ ചൂണ്ടി പറയുന്നുണ്ടായിരുന്നു. വീണ്ടും ചോദ്യങ്ങൾ ഉന്നയിച്ചപ്പോൾ ഉത്തരം പറയാൻ സൗകര്യമില്ലെന്ന് അറിയിച്ച് മടങ്ങുകയായിരുന്നു. സുരേഷ് ഗോപിയുടെ മന്ത്രി സ്ഥാനലബ്ധിയിൽ BJP Kerala ഘടകത്തിന് വിയോജിപ്പുണ്ടായിരുന്നു. സുരേഷ് ഗോപിയെ കേന്ദ്രമന്ത്രിയാക്കിയത് പ്രധാനമന്ത്രി നേരിട്ടാണ്. ഇതിൽ സംസ്ഥാന BJP നേതാക്കൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയിരുന്നു. എന്നാൽ കേന്ദ്രം ഇത് ചെവി കൊണ്ടില്ല. സുരേഷ് ഗോപിയുടെ ബന്ധം പ്രധാനമന്ത്രിയുമായി നേരിട്ടതാണ്. സഹകരണ മേഖലയിലെ ക്രമക്കേടുകൾക്കെതിരെ പദയാത്ര നടത്തിയതിന് പിന്നാലെയാണ് പ്രധാനമന്ത്രി സുരേഷ് ഗോപിയെ ഡൽഹിയിലേക്ക് വിളിപ്പിച്ചത്. കരുവന്നൂരിലെ പദയാത്രയിൽ തനിക്ക് രാഷ്ട്രീയമില്ലെന്ന് വ്യക്തമാക്കിക്കൊണ്ടാണ് സുരേഷ് ഗോപി പദയാത്ര നടത്തിയത്. സഹകരണ മേഖലയിലെ ദുരിതം ബാധിക്കപ്പെട്ടവർ തന്നോടൊപ്പം കൂടിയെന്നും അവരുടെ കണ്ണീരിന്റെ വിലയ്ക്ക് സർക്കാർ മറുപടി പറയേണ്ടി വരുമെന്നും സുരേഷ് ഗോപി പ്രസ്താവിച്ചിരുന്നു. പാവങ്ങളുടെ പ്രശ്നത്തിൽ പരിഹാരം കണ്ടില്ലെങ്കിൽ നിങ്ങളുടെ ഉറക്കം മാത്രമല്ല കിടക്ക തന്നെ നഷ്ടപ്പെടും.
മണിപ്പൂരും UP-യും ഒന്നും നോക്കിക്കൊണ്ടിരിക്കരുതെന്നും അത് നോക്കാൻ അവിടെ വേറെ ആണുങ്ങളുണ്ടെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. കേരളത്തിലെ K Surendran ഉൾപ്പെടെയുള്ള ഒരു നേതാക്കൾ സുരേഷ് ഗോപി ഉണ്ടാക്കിയ ചലനം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. കേരളം കൈവിടാം എന്ന അവസ്ഥയിലെത്തിയപ്പോഴാണ് സുരേഷ് ഗോപി ഉയർന്നു വന്നത്. ഇതാണ് പ്രധാനമന്ത്രിക്ക് ആവേശമായി മാറിയത്. കണ്ണന്താനം ഉൾപ്പെടെയുള്ളവർക്ക് രാജ്യസഭാ അംഗത്വം മന്ത്രിസ്ഥാനവും നൽകിയിട്ടും അതിന്റെ നേട്ടം പാർട്ടിക്ക് ലഭിച്ചില്ല എന്നതാണ് നേതൃത്വത്തിന്റെ പരാതി. ന്യൂനപക്ഷങ്ങളെ BJPയിലേക്ക് അടുപ്പിക്കാനും കണ്ണന്താനം വഴി കഴിഞ്ഞിട്ടില്ല. നിഷ്പക്ഷ സമൂഹത്തെ പാർട്ടിയിലേക്ക് ആകർഷിക്കാൻ കഴിയുമെന്നാണ് സുരേഷ് ഗോപി BJPയുടെ പ്രതീക്ഷ. കുമ്മനത്തിന് മന്ത്രിസ്ഥാനം നിഷേധിച്ചത് അദ്ദേഹത്തിനുള്ള സമൂഹ ബന്ധം മനസ്സിലാക്കിയിട്ടാണ്. കുമ്മനം തലസ്ഥാനത്ത് യാതൊരു ചലനവും ഉണ്ടാക്കിയില്ല. അദ്ദേഹത്തിന് ഗവർണർ പദവി പോലും പിന്നീട് നൽകിയില്ല. PC ജോർജും തുഷാർ വെള്ളാപ്പള്ളിയും MP സ്ഥാനത്തിന് ശ്രമിച്ചെങ്കിലും അതിനുള്ള അവസരം പാർട്ടി നൽകിയില്ല. വെള്ളാപ്പള്ളിയും ജോർജും BJPയെ നശിപ്പിച്ചു എന്ന ധാരണയിലാണ് പാർട്ടി നേതൃത്വം. പാർട്ടിയുമായി ബന്ധമില്ലാത്തവർക്ക് വലിയ സ്ഥാനമാനങ്ങൾ നൽകുന്നതിനെ പാർട്ടി പലവട്ടം ചോദ്യം ചെയ്തിട്ടുണ്ട്. എന്നാൽ ഡൽഹിയിലുള്ള ഉപദേശകർ അത്തരം വിമർശനങ്ങളെ തൃണവൽക്കരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതിന്റെ ഫലം പാർട്ടി ശരിക്കും അനുഭവിച്ചു. MP എന്ന നിലയിൽ സുരേഷ് ഗോപി തിരുവനന്തപുരത്തെ കല്ലിയൂർ പഞ്ചായത്തിനെ ദത്തെടുത്തിരുന്നു. നിരവധി പദ്ധതികളാണ് അദ്ദേഹം അവിടെ നടപ്പിലാക്കിയത്. സംസ്ഥാനത്തെ CPM ഭരിക്കുന്ന സഹകരണ ബാങ്കുകളിലുള്ള നിക്ഷേപങ്ങളിലും നിക്ഷേപങ്ങൾ പിൻവലിക്കുന്നതും കേന്ദ്ര സർക്കാരിന്റെ ചാരക്കണ്ണുകൾ പിന്തുടരുന്നുണ്ട്. കേന്ദ്ര രഹസ്യാന്വേഷണ ഏജൻസികളാണ് വൻതോതിലുള്ള നിക്ഷേപങ്ങളും പിൻവലിക്കലുകളും പരിശോധിക്കുന്നത്. കോടികളുടെ നിക്ഷേപം സഹകരണ ബാങ്കുകളിൽ സഖാക്കൾക്കുണ്ടെന്നാണ് കേന്ദ്രം കണ്ടെത്തിയിരിക്കുന്നത്. സംസ്ഥാനത്തെ പ്രാദേശിക സഹകരണ ബാങ്കുകളിൽ പോലും പല സഖാക്കൾക്കും കോടികളുടെ നിക്ഷേപമുണ്ട്. സഹകരണ ബാങ്കുകളിൽ സഖാക്കൾക്ക് മാത്രമാണ് ജോലി ലഭിച്ചിട്ടുള്ളത്. അതിനാൽ സഖാക്കളുടെ നിക്ഷേപം എല്ലാ കാലത്തും രഹസ്യമായിരിക്കും. എന്നാൽ ED ഉൾപ്പെടെയുള്ള ഏജൻസികൾ വലവിരിച്ചതോടെ നിക്ഷേപം പിൻവലിച്ച് രക്ഷപ്പെടാൻ സഖാക്കൾ ശ്രമിക്കുന്നു. അതിനിടെ നിക്ഷേപ തട്ടിപ്പ് പുറത്തറിയാതിരിക്കാൻ പല സഹകരണ ബാങ്കുകളും പടക്കം പൊട്ടുന്നതുപോലെ പൊട്ടി. കരുവന്നൂർ തട്ടിപ്പ് കേസിലെ ബിനാമി തട്ടിപ്പുകാരൻ സതീശൻ ബാങ്ക് അക്കൗണ്ടുകൾ ഇതിനകം മരവിച്ചു കഴിഞ്ഞു. അയ്യന്തോൾ സർവീസ് സഹകരണ ബാങ്കിലെ അക്കൗണ്ടാണ് മരവിച്ചത്. അക്കൗണ്ടിലൂടെ തുടർ ക്രയവിക്രയങ്ങൾ അരുതെന്ന് ED കത്ത് നൽകി. സതീഷിന്റെ പേരിലുള്ള 2 സ്ഥിര നിക്ഷേപ അക്കൗണ്ടുകളാണ് മരവിപ്പിച്ചത്. സതീഷിന്റെ ഭാര്യ, മകൻ എന്നിവരുടെ പേരിലുള്ള അക്കൗണ്ടുകൾ മരവിപ്പിച്ചു. കരുവന്നൂർ തട്ടിപ്പ് അന്വേഷിച്ച് CPM commissioner അംഗം PK ഷാജന്റെ ഭാര്യ അയ്യന്തോൾ ബാങ്കിൽ ജീവനക്കാരിയാണ്. അങ്ങനെ അയ്യന്തോൾ ബാങ്കും ചിത്രത്തിലെത്തിക്കഴിഞ്ഞു. തിരുവനന്തപുരത്തെ കണ്ടല ബാങ്കും കുരുങ്ങി. സുരേഷ് ഗോപി കളി തുടങ്ങിയിട്ടേയുള്ളൂ. കാണാൻ പോകുന്ന പൂരം പറയേണ്ടതില്ലല്ലോ. അതിനിടയിലാണ് താരത്തെ തളർത്താൻ CPM ലക്ഷ്യമിടുന്നത്. ഇക്കാര്യം മനസ്സിലാക്കിയാണ് കേന്ദ്ര സർക്കാർ പെരുമാറുന്നത്. ഒരു കാരണവശാലും സുരേഷ് ഗോപിയെ ബലി കൊടുക്കാൻ കേന്ദ്രം തയ്യാറല്ല. മാധ്യമപ്രവർത്തകർക്കെതിരെ അപമര്യാദയായി പെരുമാറിയ സംഭവത്തിൽ നടനും BJP നേതാവുമായ സുരേഷ് ഗോപിക്കെതിരെ കേസെടുത്തിരുന്നു. ഇത് CPM നിർദ്ദേശാനുസരണമായിരുന്നു. കോഴിക്കോട് നടക്കാവ് പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. IPC 354A വകുപ്പ് പ്രകാരമാണ് കേസ്. കഴിഞ്ഞ ജാനുവരിയിൽ കോഴിക്കോട് വെച്ചായിരുന്നു കേസിന് ആസ്പദമായ സംഭവം. മാധ്യമപ്രവർത്തകരുമായി സംസാരിക്കുന്നതിനിടെയാണ് കൂട്ടത്തിലുണ്ടായിരുന്ന മാധ്യമപ്രവർത്തകർക്കെതിരെ സുരേഷ് ഗോപി മോശമായി പെരുമാറിയത്. ഇതേ സംഭവം ആവർത്തിക്കാൻ ഇടയുണ്ടെന്ന് കേന്ദ്ര സർക്കാർ കരുതുന്നു. തോളിൽ കൈവയ്ക്കാൻ ശ്രമിച്ച സുരേഷ് ഗോപിയിൽ നിന്ന് മാധ്യമപ്രവർത്തക ആദ്യം ഒഴിഞ്ഞു മാറിയെങ്കിലും വീണ്ടും ഇതേ പെരുമാറ്റം BJP നേതാവിന്റെ ഭാഗത്തുനിന്നുണ്ടായെന്നാണ് പറയുന്നത്.
ഇതോടെ മാധ്യമപ്രവർത്തക കൈ തട്ടിമാറ്റി. സംഭവത്തിൽ സുരേഷ് ഗോപി മാപ്പ് ചോദിച്ചെങ്കിലും അത്തരമൊരു വിശദീകരണം മാത്രമാണെന്ന് ഏറ്റുപറച്ചിലായി കാണാൻ കഴിയില്ലെന്നും മാധ്യമപ്രവർത്തക പ്രതികരിച്ചിരുന്നു. കൂടാതെ സ്ത്രീത്വത്തെ അപമാനിക്കുകയും മോശം ഉദ്ദേശത്തോടെ പെരുമാറുകയും ചെയ്ത സുരേഷ് ഗോപിക്കെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് കോഴിക്കോട് സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകുകയും ചെയ്തിരുന്നു. താൻ നേരിട്ട മോശം പെരുമാറ്റത്തിൽ നിയമ നടപടി സ്വീകരിക്കുമെന്ന് മാധ്യമപ്രവർത്തകർ അറിയിച്ചു. നിയമ നടപടി ഉൾപ്പെടെ എല്ലാ തുടർ നീക്കങ്ങൾക്കും പിന്തുണയുണ്ടാകുമെന്നും മാധ്യമപ്രവർത്തക ജോലി ചെയ്യുന്ന മീഡിയ വൺ മാനേജ്മെന്റും അറിയിച്ചു. മാധ്യമങ്ങളുടെ മുൻപിൽ വെച്ച് വാത്സല്യത്തോടെയാണ് മാധ്യമപ്രവർത്തകയോട് പെരുമാറിയതെന്നും ഏതെങ്കിലും രീതിയിൽ ആ കുട്ടിക്ക് മോശമായി തോന്നുകയോ മാനസിക ബുദ്ധിമുട്ട് അനുഭവപ്പെടുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ ക്ഷമ ചോദിക്കുന്നുവെന്നായിരുന്നു സുരേഷ് ഗോപിയുടെ ഫേസ്ബുക്ക് കുറിപ്പ്. ജീവിതത്തിൽ ഇന്ന് വരെ പൊതുവേദിയിലും അല്ലാതെയും അപമര്യാദയോടെ പെരുമാറിയിട്ടില്ല. എന്നാൽ ആ കുട്ടിക്ക് ഇതിനെക്കുറിച്ച് എന്ത് തോന്നിയോ അതിനെ മാനിക്കാമെന്ന് തന്നെയാണ് എന്റെയും അഭിപ്രായം, സുരേഷ് ഗോപി പറഞ്ഞു. നിയമ നടപടികൾ ഉൾപ്പെടെ എല്ലാ തുടർ നീക്കങ്ങൾക്കും മാനേജ്മെന്റിന്റെ പിന്തുണയുണ്ടാകുമെന്നും മാധ്യമപ്രവർത്തക ജോലി ചെയ്യുന്ന മീഡിയ വൺ അറിയിച്ചിരുന്നു. സംഭവത്തിൽ വനിതാ കമ്മീഷനിൽ പരാതി നൽകുമെന്നും മറ്റുചിതമായ നിയമ നടപടികളും സ്വീകരിക്കുമെന്നും പത്രപ്രവർത്തക യൂണിയനും കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു. തൊഴിലെടുക്കുന്ന എല്ലാ സ്ത്രീകൾക്കും നേരെയുള്ള അവഹേളനമാണിതെന്നും എന്ത് ന്യായീകരണം വന്നാലും സുരേഷ് ഗോപിയുടെ പ്രവൃത്തി അംഗീകരിക്കാൻ കഴിയാത്തതാണെന്നും KUWJ ചൂണ്ടിക്കാട്ടി. ഇതേ ചാനലിനോട് തൃശൂരിലെ വിവാദമുണ്ടായത്. അതാണ് കേന്ദ്ര സർക്കാർ ജാഗ്രതയിലായത്.